വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
നിലമ്പൂർ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ ഗ്രൂപ്പ് പോര്. പൊതുമരാമത്ത് നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനത്തേക്ക് എം എൽ എ നിർദ്ദേശിച്ച കിഷോർ കുമാറിനെ മണ്ഡലം കമ്മിറ്റി മാറ്റി. എം എൽ എയുടെ നിർദ്ദേശപ്രകാരം കിഷോർ കുമാറിനെ പരിഗണിച്ചിരുന്നുവെങ്കിലും ഒരു വിഭാഗം കൗൺസിലർമാരും യൂത്ത് കോൺഗ്രസും എതിർപ്പുമായി മുന്നോട്ട് വരികയായിരുന്നു. സുരേഷ് പാത്തിപ്പാറയെ പൊതുമരാമത്ത് നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷനാക്കണമെന്ന് മണ്ഡലം കമ്മിറ്റിയും നിർദ്ദേശിച്ചു. ഡി സി സി പ്രസിഡന്റിനെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ സുരേഷ് പാത്തിപ്പാറ പത്രിക നൽകിയതിനാൽ കിഷോർ കുമാർ പത്രിക നൽകിയില്ല. ഇതേ തുടർന്ന് സുരേഷ് പാത്തിപ്പാറ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. സ്ഥിരം സമിതി അധ്യക്ഷ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ നഗരസഭയിലെത്തിയിരുന്നു.
കേൾക്കുമ്പോൾ തന്നെ ജനം തള്ളിക്കളയും. കാരണം ബസ് സ്റ്റാൻഡിൽ ടോയ്ലറ്റ് പരിശോധിക്കാൻ ചെന്നപ്പോഴേ അത് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എക്കെതിരെയുള്ള ഗ്രൂപ്പ് പോരിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞാളാ. ഈ ആ ഗ്രൂപ്പ് പോരും ഈ ടോയ്ലറ്റും തമ്മിൽ എന്താ ബന്ധം? എന്തെങ്കിലും ഒന്ന് പറയാന്നുള്ളതല്ലാതെ അതിലും പ്രത്യേകിച്ചൊന്നുമില്ല. ഞങ്ങൾ ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ട് പോകും. ഒരപശബ്ദം പോലും നിങ്ങൾ ആരെങ്കിലും കേട്ടു? ഇവിടെ പിറകിലിരുന്നിട്ട് ആരെങ്കിലും പേരവിടെ വായിച്ചോ? ഒരൊറ്റ പേരേ വായിച്ചുള്ളൂ. എല്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും ഒരാള്, വേറൊരാള് ഇല്ലാത്തത് കൊണ്ട് അവിടെ യാതൊരു അവകാശവാദം ആരും ഉന്നയിച്ചിട്ടുമില്ല. ഞാൻ ആരുടെ പേരും കേട്ടില്ല. ഞാൻ ഇവിടെ പത്തരയ്ക്ക് മുമ്പ് നഗരസഭയിൽ വന്നിട്ടുണ്ട്. ഞാൻ രാവിലെ പത്ത് മണിക്ക് അവിടെ എത്തി, പത്തരയ്ക്ക് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. പത്ത് മണിക്ക് ഞാൻ ഇവിടെ എത്തണമെങ്കിൽ അവിടെ ഒരു ഗ്രൂപ്പ് പോരോ ഇല്ല എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നിശ്ചയമായും അത് തീർക്കാൻ ഞാൻ അവിടെ ഇരുന്നേനെ. ഞാൻ വന്ന് രാവിലെ പത്ത് മണിക്ക് എൻ്റെ ചെയർമാൻ ചെയർപേഴ്സൻ്റെ റൂമിൽ ഞാനുണ്ട്. അവിടെ എന്തെങ്കിലും ഒരു ചർച്ചയ്ക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ കോർ കമ്മിറ്റി അംഗമാണ്, ഞാൻ തീർച്ചയായിട്ടും അവിടെ ഉണ്ടാവും. അത് പരിഹരിക്കാൻ എന്നെ കൂടെ വിളിക്കും. അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് കൂളായിട്ട് ഞാൻ ഇവിടെ ഇരുന്നത്. ഞാൻ ഇവിടെ ഇരിക്കായിരുന്നില്ലേ? എന്തുകൊണ്ടാണത്? അപ്പൊ ഇല്ലാത്തതൊന്ന് ഉണ്ടാക്കിയ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. അവരെന്തേ ചെയ്തതെന്ന് ജനത്തിന് പകൽ പോലെ വെളിച്ചാ. അത് കൗണ്ടർ ചെയ്യാൻ ഈ ഓട്ട അടയ്ക്കൊന്നും വേണ്ട, അത്രേ പറയാനുള്ളൂ.
സുരേഷ് പാത്തിപ്പാറയെ തിരഞ്ഞെടുക്കപ്പെട്ടതോടെ കൗൺസിൽ ഹാളിന് പുറത്തുള്ള പ്രവർത്തകർ ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ചെയ്തു. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.